വിശുദ്ധരുടെ മരണം ഭൂമിക്കൊരു അനുഗ്രഹവും സ്വർഗത്തിന് ഒരാഘോഷവുമാണ്. അവരുടെ ദൃഷ്ടിയിൽ ഭൗമികവാസം ഒരു തീർത്ഥാടനമാണ്. സ്വർഗമാണ് അവരുടെ ലക്ഷ്യം. ജ്ഞാനം ആറ് പത്തിൽ പറയുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അതെ, ജീവിതം മുഴുവൻ വിശുദ്ധി കൊണ്ട് തീർത്ത വിശുദ്ധ antonis പുണ്യവാളൻ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനെന്നും വചനപ്രഘോഷകരുടെ വിശുദ്ധനെന്നുമൊക്കെയാണ് വിശുദ്ധ antonis പുണ്യവാളൻ അറിയപ്പെടുന്നത്.
അഴുകാത്ത നാവേ, അനശ്വര നാവേ, അഭിഷേകവചനത്തിൻ നിറവേ. അഴുകാത്ത നാവേ, അനശ്വര നാവേ, അഭിഷേകവചനത്തിൻ നിറവേ.
ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊക്കെ വൈബ് ആഗ്രഹിക്കുന്നവരാണ്. അതെ, നമ്മുടെ ദേവാലയങ്ങളെ വൈബാക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ antonis പുണ്യവാളൻ എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വിശുദ്ധ അന്തോണീസിന്റെ നൊവേന കൂടാത്തവർ വളരെ വിരളമാണ്. ഒരു രക്തസാക്ഷിയാവാൻ ആഗ്രഹിച്ച് ഫ്രാൻസിസ്കൻ സഭയിലേക്ക് കടന്നു വന്ന് മുപ്പത്താറ് വയസ്സിൽ സ്വർഗം പൂകിയവനാണ് വിശുദ്ധ antonis പുണ്യവാളൻ.
അനശ്വര സ്നേഹപിതാവാം ദൈവത്തിൻ അപദാനമെത്രയോ വാഴ്ത്തി നീ അനവദ്യ സ്തുതിഗീതം പാടി.
നമ്മുടെ ശരീരത്തിൽ നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു അവയവം എന്ന് പറയുന്നത് നാവാണ്. ഈ നാവിനെ നമുക്ക് മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കാനും ശാപമാക്കാനും സാധിക്കും. വിശുദ്ധ അന്തോണീസിന്റെ ജീവിതത്തിലാണെങ്കിൽ വചനം പ്രഘോഷിച്ചും അനേകർക്ക് ആശ്വാസം പകർന്നുകൊണ്ടുമാണ് അദ്ദേഹം ഈ നാവിനെ ഉപയോഗിച്ചത്. ക്രിസ്തുവിന് വേണ്ടി ഉപയോഗിച്ച ഈ നാവിനെ ക്രിസ്തു ഇന്നും അഴിയാതെ സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്.
ഓ ഭാഗ്യപൂർണമാം നാവേ, നീ എത്ര സ്തുതിഗീതം പാടി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ നല്ല ദൈവത്തെ വാഴ്ത്തി.
വിശുദ്ധ അന്തോണീസിന്റെ മരണനിമിഷങ്ങൾ ആഘോഷമായിരുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ കർത്താവിനെ കാണുന്നു, കൂടെ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ ഫ്രാൻസിസ് പിതാവുമുണ്ട്, സ്വർഗസൈന്യം മുഴുവൻ അവരോടൊപ്പമുണ്ട്. അതെ, വിശുദ്ധരുടെ മരണത്തിൽ സ്വർഗീയ സൈന്യം മുഴുവൻ അവരെ എതിരേൽക്കാനായി കടന്നു വരുന്നു എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, നമുക്കും ഈ വിശുദ്ധിയുടെ പാത കടന്നു ചെന്ന് വിശുദ്ധ അന്തോണീസിനെ പോലെ സ്വർഗത്തിന്റെ പടികൾ ഓരോന്നായി ചവിട്ടിക്കയറാം.